ഹിഡൻ സ്പോട്ടായിട്ട് അധികം ആരും ഇങ്ങോട്ട് വരുന്ന ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. അധികം ആരും ഇങ്ങോട്ട് വന്നതിൻ്റെ ലക്ഷണമൊന്നും കാണുന്നില്ല ഗൈസ്.
ഇത് വല്ലാത്തൊരു ട്രക്കിംഗ്.
ഒന്നൊന്നര കിടിലൻ ട്രക്കിംഗ് കേട്ടോ.
ഗ്രിപ്പ് കിട്ടിയെന്ന് വരത്തില്ല എനിക്കാനിപ്പം പലവട്ടം ഗ്രിപ്പ് പോയി.
ഇത് വീണാ തോലഞ്ഞു.
പണിയായല്ലോ. ഇങ്ങോട്ടുമുണ്ട് വഴി, ഇങ്ങോട്ടുമുണ്ട് വഴി. അവരെങ്ങോട്ടാ പോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അവരോട് പറഞ്ഞു വലിയ അമ്മാമ്മമാരൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ വടിയൊക്കെ ആയിട്ട് വരുന്നതല്ലേ ഇത്.
അവരൊക്കെ വരാതിരിക്കുന്നത് നല്ലത്.
ഇല്ല അമ്മമാർ ഇല്ല, സർക്കാരിന്റെ ഒന്നും പ്രോപ്പർട്ടി ഇല്ല, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാ.
എൻട്രി ഫീസ് ഒന്നുമില്ല. എനിക്ക് പഞ്ഞി വെക്കുന്ന ഇത് നിരങ്ങിയ വെള്ളത്തിലോട്ട് കിട്ടണം. എന്നെ മൂക്കി പഞ്ഞി വെച്ച് നെറ്റിക്ക് വെച്ചിട്ടൊക്കെ പോവാം.
തെരച്ചിലില്ലാത്ത കേരളത്തിലെ ഏക പ്ലേസ്.
ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ട് ക്ഷമിക്കണം, നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറേ മാസങ്ങളായി. അതിനുള്ള കാരണം എന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ കണ്ട ഒരു സമയം കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ അതാണ്ടേ നമ്മളിപ്പോൾ വാഗമണ്ണാണ്. അപ്പോൾ ഇതെല്ലാം എൻ്റെ കൂട്ടുകാരന്മാരാണ്. ഇത് രഞ്ജിമ, രാഹുൽ, ലിനു, നിവേദ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നത് ഇപ്പോൾ വാഗമണ്ണ് വന്നേക്കെന്ന് വെച്ചാൽ ഒരു സൺഡേ കിട്ടിയിട്ട് ഒരു അടിച്ചു പൊളിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വാഗമണ്ണ് വന്നേക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പം പോകുന്നത് വെച്ചാൽ ഒരു ഹിഡൻ സ്പോട്ട് ഉണ്ട് ഇവിടെ. അപ്പോൾ ആ ഒരു സ്പോട്ടിലേക്കാണ്. അവിടെ ഒരു പൂളും കാര്യങ്ങളും എല്ലാം നൈസാണ്, അധികം ആർക്കും അറിയത്തില്ല. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. നമ്മളെ കാർ അവിടെ പാർക്ക് ചെയ്ത് അവിടം വരെ പറ്റത്തുള്ളൂ. ഇവിടെ ട്രെക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു വഴിയാണ് കണ്ടോ. അപ്പോൾ ഈ വഴി കൂടി ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ പോകണം. അപ്പോൾ ഇങ്ങനെ കുറച്ചിങ്ങനെ നടന്നു കഴിയുമ്പോൾ ആണ് നമ്മളുടെ ആ ഒരു പൂളെത്തും. പൂളെന്ന് വെച്ചാൽ അതിമനോഹരമായ ഒരു പൂളാണ് ഗെയ്സ്. ഞാൻ തള്ളുന്നതല്ല, ഉള്ള കാര്യമാണ് പറഞ്ഞത്. അവിടെ ഒരു പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് അവർ അവർ അവിടെ ഫ്രണ്ടിൽ പോകുന്നു ഗെയ്സ്. അപ്പോൾ ഈ വഴി ഇങ്ങനെ നടക്കണം കുറച്ച്. ഇതുണ്ടോ ഈ ഒരു വഴി, ഈ ട്രെക്ക് ചെയ്യുന്ന വഴി ഉണ്ടോ, വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പുറത്തൊരു മതിലും മതിൽക്കെട്ടും കാര്യങ്ങളും ഒക്കെ നൈസാണ്. അപ്പോൾ സമയം ഇപ്പോൾ ഒരു ഏഴ് ഏഴേകാലൊക്കെ ആവുന്നേ ഉള്ളൂ. ഇതുണ്ടോ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നേ ഉള്ളൂ ഗെയ്സ്. അപ്പോൾ നൈസ് വ്യൂ ആണ്. അപ്പോൾ ഇങ്ങനെ നടക്കാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ നേരെ വരുമ്പോൾ വലത്തോട്ടുണ്ട് വഴി, ഇടത്തോട്ടുണ്ട് വഴി. നമ്മൾ ഇടത്തോട്ടാണ് പോകേണ്ടത് ഗെയ്സ്. അപ്പോൾ ഇങ്ങനെ നടക്കുവാണ് ഗെയ്സ്. സത്യം പറഞ്ഞാൽ ഇവർക്കൊക്കെ നടക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ നമ്മൾ കുറേ നിർബന്ധിച്ച കൂട്ടത്തിലാണ് അവർ ഇങ്ങോട്ട് കയറാൻ തന്നെ തയ്യാറായത്. അതുകൊണ്ട് ഇവിടെ ഒരു വീടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആ ചേട്ടനോട് ചോദിച്ചു ഇങ്ങോട്ട് തന്നെ അല്ലേ എന്ന് ഒരു ഉറപ്പ് വരുത്താൻ വേണ്ടി. അപ്പോൾ ഇങ്ങോട്ട് തന്നെ ആന്ന് പറഞ്ഞ് കണ്ടോ പോകുന്ന വഴി കണ്ടോ ആ സൈഡെല്ലാം മലനിരകളും ഇപ്പുറത്തുമാണ്. ഇനി ഇങ്ങോട്ട് ഒരു കുറച്ച് ഇടുങ്ങിയ ഒരു വഴിയാണ് രണ്ട് സൈഡും. ഇത് കണ്ട എന്തോ ഒരു കട്ട, എന്തോ ഒരു കട്ട വെച്ച് ഇങ്ങനെ അടുക്കി ഇങ്ങനെ ഒരു മതിൽ പോലെ സെറ്റപ്പാക്കി നൈസ് ഒരു ഫീൽ കണ്ട. നമ്മളിപ്പോൾ പോകുന്ന ഒരു ചെറിയൊരു ഇതെന്തോ തെറ്റിപ്പൂവല്ലേ, ചെമ്പരത്തി ഗൈസ്. ഇപ്പോൾ ചെമ്പരത്തിയുടെ ഒരു ഇലയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മണ്ടയ്ക്കോട്ട് വന്നുകൊണ്ട് ഇതിൻ്റെ അടിയിൽ കൂടാണ് നമ്മളിങ്ങനെ ട്രക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഈ ട്രക്ക് ചെയ്യാൻ ഇങ്ങനെ വടിയും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ കണ്ടോ പാറക്കെട്ടും ഓ പാറയും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അപ്പോൾ നോക്കി നടന്നില്ലേ നമ്മൾ വീഴും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. എന്ത് സംഭവിച്ചാലും നമ്മൾ മുമ്പോട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിങ്ങനെ നടക്കുന്നത്. കണ്ടോ പോകുന്ന വഴിയല്ല നൈസാ ഗൈസ്.
ഉണ്ട്, ഇവിടുന്ന് അകത്തോട്ടൊരു വഴി കാണുന്നുണ്ട്. നമുക്കുള്ള വഴി മുമ്പോട്ട് തന്നെയാണ്. പാറക്കല്ലും ഉരുളം കല്ലും നല്ല മൂർച്ചയുള്ള കല്ലും ഒക്കെയുണ്ട്. അപ്പോൾ വീണ് കഴിഞ്ഞാൽ നമ്മളെ ഫോണിൻ്റെ കാര്യത്തിലും നമ്മളുടെ കാര്യത്തിലും ഏകദേശം ഒരുവിധം കാര്യമാവും. ആ ഒരു പൂളിലൊക്കെ ആസ്വദിച്ച് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ മണ്ടയ്ക്കോട്ട് കയറുമ്പോൾ ഏകദേശം സമയം പോകുന്നത് ഒന്നും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം കഴിച്ചിട്ട് ഇറങ്ങാൻ നോക്കുക. അപ്പോൾ സമയം നല്ല രീതിയിൽ തന്നെ പോവും. അപ്പോൾ ഞങ്ങൾ കഴിച്ചായിരുന്നു. കഴിച്ചിട്ടാണ് നമ്മൾ ഈ ട്രെക്കിങ്ങിന് വേണ്ടി ഇറങ്ങുന്നത് തന്നെ. അയ്യോ മയിര് തെന്നുന്നു തെന്നുന്നുണ്ട് കേട്ടോ. ചെരുപ്പ് ഇതായതുകൊണ്ട് തെന്നുന്നുണ്ട്. നല്ല സീനാണ്. അപ്പോൾ ഇവിടെ ട്രെക്കിങ്ങിന് വരുന്നവർ നോക്കിയും കണ്ടൊക്കെ വരുക. പ്രായമുള്ളവരൊക്കെ വരുവാണെങ്കിൽ എന്നുവെച്ചാൽ ഒരു പത്ത് മുപ്പത് വയസ്സിനൊക്കെ മണ്ടയ്ക്കോട്ടുള്ളവരൊക്കെ വരുവാണെങ്കിൽ അത്യാവശ്യം ഒരു വടി കയ്യെ കരുതുന്നത് നല്ല കാര്യം തന്നെയാണ്. ഇത് കണ്ടോ, ഇങ്ങനെ കുത്തനെ ഇങ്ങനെ ഇറങ്ങി കിടക്കുകയാണ് കേസ്. അതുകൊണ്ട് ഒരു പോകുന്ന കണ്ടോ അറിയാം കൊണ്ടേ. അപ്പോൾ കൂടുതൽ ത്രില്ലായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ഈ വഴി ഇങ്ങനെ വരും തോറും നമ്മളുടെ ആ കാഴ്ചകളും ആ ഒരു പോകുന്ന വഴിയും എല്ലാം അടിപൊളിയായിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഒരു ഹിഡൻ സ്പോട്ട്, ഹിഡൻ ജെമ്മ് എന്നൊക്കെ പറയത്തില്ലേ ചിലർ. എന്നുവെച്ചാൽ ഒരു കിടിലൻ വ്യൂ ഉള്ള ഒരു പ്ലേസ് അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങോട്ടേക്കുള്ള യാത്ര അതിമനോഹരമാണ് ഗൈസ്. എൻ്റെ പൊന്നെ, എന്തോ വലിയ ഇറക്കുക. ഇവിടുന്ന് ഒന്നാമത് ഫോണും പിടിച്ച് നടക്കുന്നതുകൊണ്ട് ഞാൻ ശ്രദ്ധയില്ലാതാണ് ഗൈസ് നടക്കുന്നത്. അപ്പം എവിടെയെങ്കിലുമൊക്കെ മറിഞ്ഞ് വീഴുമെന്നാണ് എൻ്റെ ഒരു ഇത്. തണുപ്പ് തണുപ്പും പിന്നെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഒരു ചെറിയൊരു കാറ്റൊക്കെ വീശുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിവിടെ ചൂടും കാര്യങ്ങളൊന്നും അറിയുന്നില്ല. അതുമല്ല ക്ഷീണമൊന്നും അറിയുന്നില്ല. നമ്മൾ ഇത്ര ഇറങ്ങിയപ്പോൾ അണപ്പും കാര്യങ്ങളൊന്നുമില്ല. എന്താ ചെയ്യും അവിടെ? ഏ ആ ഗൈസ്, അപ്പോൾ ഇതിനു മുമ്പ് ഇവിടെ ഹിഡൻ സ്പോട്ടായിട്ട് അധികം ആരും ഇങ്ങോട്ട് വരുന്ന ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ ലക്ഷണമൊന്നും കാണുന്നില്ല. അധികം ആരും ഇങ്ങോട്ട് വന്നതിൻ്റെ ലക്ഷണമൊന്നും കാണുന്നില്ല ഗൈസ്. ഇവിടെ വേണ്ട, നമ്മളെ കൂട്ടത്തിൽ വന്ന ലിനു എന്ന് പറഞ്ഞ ഇവിടെ ചെറിയ അടയാളമൊക്കെ വെച്ച് ആരേലും വരുവാണെങ്കിൽ വഴി തെറ്റണ്ടല്ലോ, നമുക്കും വെച്ചേക്കാം. അയ്യോ വീടേ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ഈ ഒരു ട്രെക്കിങ് ചെയ്യുന്നത്. ഇങ്ങനെ ഇങ്ങനെ കുത്തനെയുള്ള ഇറക്കം. ഇപ്പം ഇറങ്ങാൻ നല്ല സുഖമാണ് കേസ്. അപ്പോൾ തിരിച്ച് കയറുന്ന കാര്യമാണ് ഇപ്പോൾ അടുത്തായിട്ട് ഞാൻ പെട്ടിക്കുവാണ് കേസ്. ഇപ്പം കാല് വെച്ചാൽ ഞാൻ തെന്നാൻ ചാൻസ് ഉണ്ട്. അയ്യോ അയ്യോ ഏ വയ്യായിരിക്കില്ല കേസ്. നമ്മളെന്ത് വന്നാലും തളരത്തില്ല. നമ്മൾ വെച്ച കാല് മുമ്പോട്ട് വെച്ചുകൊണ്ട് തന്നെ ഇരിക്കും കേസ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിലൊന്ന് അറിയിച്ചാൽ കൊള്ളായിരുന്നു. അപ്പോൾ ട്രെക്കിങ്ങും കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാം. എനിക്ക് കൂടുതലും ട്രാവലിനോടും കാര്യങ്ങളോടൊക്കെയാണ് എനിക്ക് കൂടുതലും താല്പര്യം. അപ്പം അങ്ങനത്തെ വീഡിയോ ഇടാനുമാണ് എനിക്ക് താല്പര്യം.
എൻ്റെ പൊന്നു കൊണ്ട് അവരങ്ങനെ ഇറങ്ങിപ്പോയി കേട്ടോ. ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് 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 ഇവിടെ ആയതേ ഉള്ളു. ഞാൻ ഇനി ഇവിടെ വീണ ഒരു പട്ടിക്കുഞ്ഞ് പോലും ഇല്ല ഗൈസ് തിരിഞ്ഞു നോക്കാൻ. ഒരു പട്ടിക്കുഞ്ഞ് പോലും കാണത്തില്ല തിരിഞ്ഞു നോക്കാൻ. വഴി ഒരു ഡേഞ്ചർ തന്നെ കേട്ടോ. നമുക്ക് ഗ്രിപ്പ് കിട്ടിയെന്ന് എടുത്തില്ല. എനിക്കാണിപ്പം പലവട്ടം ഗ്രിപ്പ് പോയി. അവിടെ തിന്നുന്നൊരു സിറ്റുവേഷനാണ് എനിക്ക് ഉണ്ടായിരിക്കുന്നത് ഇവിടുന്ന്. കണ്ട് വരുന്നവർ കെയർഫുൾ, ബി കെയർഫുൾ, അത്രേ പറയാവുള്ളൂ ഗൈസ്. നോക്കി കണ്ടും വന്നാൽ മതി ഐസ് സ്പോട്ട്. പിന്നെ ഓരോ ട്രെക്കിങ്ങും തരുന്ന ഓരോ ഫീല് പ്രത്യേകം തന്നെയാണ് ഗൈസ്, അല്ലേ? ഇതൊക്കെ ഓരോ അനുഭവങ്ങളാണ്, പുതിയ പുതിയ പാഠങ്ങളാണ്. പണിയായല്ലോ. ഇങ്ങോട്ടുമുണ്ട് വഴി, ഇങ്ങോട്ടുമുണ്ട് വഴി. അവരെങ്ങോട്ടാ പോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ശ്രദ്ധിച്ചുമില്ല അവിടുന്ന് വീഡിയോ എടുത്ത് ഇറങ്ങുന്നതിൻ്റെ ഇല്ലേ. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ടൊരു വഴി ഇങ്ങോട്ടൊരു വഴിയുണ്ട്. ഇപ്പം എങ്ങോട്ടാ പോകണ്ടേന്ന് എനിക്കൊരു പിടിയില്ല. അവരെ ഒന്ന് വിളിച്ചു പോട്ടിനി, റേഞ്ച് കിട്ടില്ലേ തീർന്ന് ഗേസ്. അപ്പോൾ ഫൈനലി ഞാൻ ചേട്ടനെ വിളിച്ച്, അപ്പോൾ ഇങ്ങോട്ടുള്ള റൂട്ടല്ല കേട്ടോ. ഇവിടുന്ന് നമ്മളിങ്ങനെ ട്രെക്ക് ചെയ്ത് ഇങ്ങനെ വരുമ്പം നിങ്ങൾക്ക് വഴി ഏറ്റാൻ ചാൻസ് ഉണ്ട്. ഇവിടുന്ന് താഴോട്ടും ഉണ്ട് മണ്ടയ്ക്കോട്ടും ഉണ്ട്. നമ്മൾ മണ്ടയ്ക്കോട്ടാണ് കേട്ടോ പോണ്ടേ. അപ്പം എന്തൊക്കെയാലും കയറാം ഗേസ്. കൊള്ളാം. നമ്മളിങ്ങനെ കുറേ ഇങ്ങനെ നടന്നു വരുമ്പം നേരെ തൊട്ട് ഫ്രണ്ടിൽ ഒരു മലയൊക്കെ കാണാം. നൈസ് വ്യൂ കേട്ടോ ഈ ഒരു സമയം. ഇപ്പോൾ സമയം ഇപ്പോൾ ഒരു ഏഴര ആ ഒരു ടൈമൊക്കെ ആവുന്നേ ഉള്ളൂ ആയി. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കൊണ്ട് നമുക്കവിടെ കുറച്ച് ബിൽഡിങ്ങും കാര്യങ്ങളും കണ്ടോ, താഴോട്ട് കണ്ടോ നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ ഇവിടുന്ന് ഇങ്ങോട്ട് കഴിഞ്ഞാലും പണിയാ, താഴെ കൊക്കയാ സൈഡ്. ഇങ്ങനെ നടന്നു പോകും കേസ്. അതുകൊണ്ടേ എന്നെയും കാത്തിങ്ങനെ ഇരിക്കുമായിരുന്നു കേസ്. ഇതൊക്കെയാണ് യഥാർത്ഥ നന്മ എന്ന് പറയുന്നത്. നമ്മളെ കാണാതായാൽ നമ്മളെ തേടി വരാനും ചില ആൾക്കാരുണ്ടെന്ന് പറയുന്നത് സത്യമായ കാര്യമല്ലേ. നമ്മളെ ഒന്ന് കാണാതായപ്പോഴത്തേക്ക് നമ്മളെ തപ്പി ഇവിടെ ഇരിക്കണേൽ ഇതൊക്കെയാണ് റിയൽ ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറയുന്നത് കേസ്. എന്തൊക്കെയാലും നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. സ്പീഡ് കൂട്ടുന്നതല്ല കേസ്, തന്നെ കൂടുന്നതാണ്. അതുപോലത്തെ ഇറക്കമാണ്. അയ്യോ എങ്ങോട്ട് ഇനി പോണ്ടേ? ആണോ? എങ്ങനെയുണ്ട് ഇത്ര ഇറങ്ങിയപ്പോൾ?
അടിപൊളി, സൂപ്പറാ നടക്കാൻ.
ആണോ കേസ്? അപ്പോൾ ആ വഴി ഇങ്ങനെ കുറേ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നേരെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഒരു മലയും അതിൻ്റെ ഇപ്പുറത്തുണ്ട്. ഇതെല്ലാം മലയാട്ടോ, ഈ ഒരു ഭാഗം എല്ലാം ഫുള്ള് മല. അപ്പം ഇനി മറ്റേ വലിയ കല്ലൊന്നും ഉള്ള സീനുള്ള റോഡൊന്നുമല്ല ആന്ന് തോന്നുന്നു. എന്നാലും നോക്കി കിടക്കുക.
ആ ഗൈസ് ഉണ്ട്, അടുത്ത ആളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഉണ്ട് അവിടെ ഇരിക്കുന്നു. അപ്പോൾ ഇനിയും കുറച്ച് ഇറങ്ങാനുണ്ട് താഴോട്ട്. ഇറങ്ങാനാണ് കയറാനാണ്, ഇറക്കമാന്ന് തോന്നുന്നു. അയ്യോ, എങ്ങനെയുണ്ട് ഇത്ര കയറിയപ്പോൾ? ആണോ?
അതുകൊണ്ട് അവിടെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്.
എവിടെ
അതുകൊണ്ട് അവിടെ കാണാൻ പറ്റുമോ?
ആൾക്കാരുണ്ടോ അവിടെ?
തിരച്ചിലില്ലാത്ത ഏക
വീഡിയോക്കകത്ത് കാണാം. ഇവിടെ അല്ലടാ, അതുകൊണ്ട് അവിടെ
ആ എവിടെ? ആ മലയുടെ മണ്ടയ്ക്കല്ലേ? അതുകൊണ്ട് കേസ് അവിടെ ഒരു മലയുണ്ട് കേട്ടെ. കണ്ടോ അവിടെ ആ ഒരു മലയുടെ മണ്ടയ്ക്ക് കുറച്ച് ആൾക്കാരൊക്കെ ഇപ്പോൾ ഉണ്ട്. നമ്മൾ പോകുന്ന മലയായിട്ട് ബന്ധമില്ലല്ലോ ഇത്. ഇല്ല.
അതുകൊണ്ട് അത് കണ്ടോ? അതുകൊണ്ട് അത് വഴിയാ അതിന്റെ മണ്ടയ്ക്കോട്ട്.
ആ കൊള്ളാം കേസ്. ഇതിലൊരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ, ആ മലയുടെ മണ്ടയ്ക്ക് ഇങ്ങനെ കയറാം. സ്റ്റെപ്പും കാര്യങ്ങളും കണ്ടോ. എന്നാ ട്രെക്കിംഗ് എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വലിയ ട്രെക്കിംഗ് ആണെന്ന് നമ്മൾ വിചാരിച്ചില്ലല്ലേ? ഏ ആ
പിന്നെ അത് ഇത് ഒന്നൊന്നര കിടിലൻ ട്രക്കിംഗ് കേട്ടോ.
ഇത് വല്ലാത്തൊരു ട്രക്കിംഗ് ആയത്. ട്രിപ്പ് മൈൻഡ് ഉള്ളവർക്ക് അടിപൊളിയാ.
അതാ പറഞ്ഞത്.
ചെറിയ ഇടവഴി, ഫുള്ള് കുത്തനെയുള്ള ഇറക്കം, കുത്തനെയുള്ള കയറ്റം, ടോപ്പ്.
ഞാൻ അവരോട് പറഞ്ഞു വലിയ അമ്മാമ്മമാരൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ വടിയൊക്കെ ആയിട്ട് വരുന്നതല്ലേ ഇത്.
അമ്മാവരൊക്കെ വരാതിരിക്കുന്നത് നല്ലത്.
ഇല്ല അമ്മമാർ
അത് തന്നെ. ഇവിടെ ആയിട്ടാണ് നമ്മളെ സ്പോട്ട് വരുന്നത് കണ്ടേ. അപ്പൊ ഇനി ഇങ്ങനെ ഇറങ്ങാം, കുറച്ചുകൂടെ ഇറങ്ങാം. ബാ നോക്കാം, അടുത്ത് ചെല്ലുമ്പോൾ ഉള്ള ഫീല് എൻ്റെ പൊന്നെ പ്രത്യേകമായിരിക്കും.
നേരെ ഫ്രണ്ടോട്ട് പോകും. പാണ്ടിമാമനെന്തിയെ? ഇത് വീണാ തൊലഞ്ഞു.
അതുകൊണ്ട് ഇവിടെ
തെരച്ചിലില്ലാത്ത കേരളത്തിലെ ഏക പ്ലേസ്
അത്
എന്നാലും ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു പ്ലേസ് ഉള്ളായിരുന്നു, നമ്മൾ ആരും അറിഞ്ഞിട്ടില്ലേ.
രാഹുൽ തന്നെ കണ്ടുപിടിക്കുന്നു.
അറിഞ്ഞില്ല കേസ്. വാഗമണ്ണ് വന്നപ്പം തന്നെ ഞങ്ങൾ ചുമ്മാ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ഹിഡൻ
എന്റെ ചേട്ടൻ പറഞ്ഞു പറയണം.
അതാ ഞങ്ങളുടെ ഞങ്ങളുടെ ചേട്ടൻ പറഞ്ഞാണ്.
സ്പോട്ടാണ് നമ്മൾ. മോനെ ഈ സ്പോട്ടിന്റെ പേരെന്തുവായിരുന്നു?
ഇൻഫിനിറ്റി പൂൾ വാഗമൺ മാപ്പിലൊക്കെ കിട്ടുന്നത്. പ്രത്യേകിച്ച് പേരൊന്നുമില്ല, സർക്കാരിന്റെ ഒന്നും പ്രോപ്പർട്ടി ഇല്ല, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാ. അപ്പൊ അതുകൊണ്ട് ഇവിടെ അങ്ങനെ എൻട്രി ഫീ ഇല്ല.
കിടില സ്പോട്ടാ, എൻട്രി ഫീസ് ഒന്നുമില്ല.
ആ അത് തന്നെ, എൻട്രി ഫീസ് ഒന്നും കൊടുക്കാതെ നമുക്ക് ട്രെക്കിങ് ചെയ്തിട്ട് ആസ്വദിക്കാൻ പറ്റിയൊരു പൂളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കിടിലൊരു സ്ഥലമാണ്.
നടന്നു വരിക, നടന്നു കയറുക, കയറ്റം കയറി ആസ്വദിക്കുക.
ഫ്രണ്ട്സ് എല്ലാവരും ട്രിപ്പ് വരാൻ പൊളി സ്ഥലമാണ്, വൈബ് സ്ഥലം.
വൈബ് ആസ്വദിക്കുന്നവർക്ക് വരാൻ പറ്റും.
നോക്കട്ടെ കേസ്. അപ്പം ട്രെക്കിങ് കണ്ടിട്ട് അടിപൊളിയാണ്. ഇനി താഴെ ചെല്ലുമ്പോൾ അവസ്ഥ താഴെ ചെന്നിട്ട് തന്നെ കാണിച്ചു തരാം.
വെള്ളം ഉണ്ടോ ഇല്ലയോന്ന് ഒരു പിടുത്തവും ഇല്ല.
വൈബ് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം. ലവനെന്ത്
ഇതപ്പോൾ തെന്നുന്നുണ്ട് കേട്ടോ അല്ലേ?
വെള്ളവും കൂടെ ഉണ്ടെ പൊളി.
മഴ വീണ പണി.
നോണ്ട നോണ്ട ഇപ്പം വീണേനെ. നോക്കിയേക്കാടാ.
കുറച്ച് കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് അവിടെ.
ഇതാണോ സ്പോട്ട്?
സ്ഥലം കൊള്ളാല്ലേ? അതുകൊണ്ട് മറ്റേ ഗ്യാപ്പ് ഉണ്ട്, മറ്റേ കൊച്ചു പിള്ളേരൊക്കെ ഇരുത്തി കുളിപ്പിക്ക.
കേസപ്പം അതാണ്ട് ഈ കാണുന്നുണ്ടോ? ഇതാ
ഇവിടുന്നൊക്കെ തെന്നിയ പണിയാ.
അവിടെ ഇരുന്ന
അതാ നമുക്ക് താഴ്ത്ത് നോക്കാം.
ഏതാ പൂളേതാ?
കൂടുതൽ കാണാം.
താഴോട്ടാ കേസപ്പം. ഇത് നമുക്ക് ഈ ഒരു സ്പോട്ടിലാണ് കേട്ടോ താഴോട്ട് ഇങ്ങനെ ഇറങ്ങിയെത്തണ്ടേ. പൂള് അപ്പുറത്തെ വശത്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നോക്കാം നമുക്ക്.
യാതൊരു ഉത്തരവാദിത്വം ഇല്ല. രാഹുലിന്റെ ഒറ്റ വാക്കിലാ നമ്മള് പറഞ്ഞേ.
വരുന്നവര് സ്വന്തം റിസ്കില് റിസ്ക് എടുക്കാൻ മാത്രം തയ്യാറോട്ടേക്ക് മാത്രം ഇങ്ങോട്ട് വരിക.
ചിലപ്പോ വരുമ്പോ വെള്ളം കാണത്തില്ല, ചിലപ്പോ വെള്ളം കാണും, ഭാഗ്യം പോയിട്ടിരിക്കും. അതുകൊണ്ട് വന്നിട്ട് ഞങ്ങളെ ആരും ചീത്ത വിളിക്കരുത്.
ബെഞ്ചുമ്പോ ഇവിടുന്ന് വീഴാമോ? ഹൈലൈറ്റ് ആയിരിക്കും വീഡിയോക്ക്.
നിനക്കെന്നെ മുക്കി പഞ്ഞി വെക്കുന്ന വയ്യ. വെള്ളം കുറവാണ്, സൂപ്പർ സ്ഥലം. വെള്ളവും കൂടെ ഉണ്ടെ പൊളിച്ച്. നല്ല വെള്ളം ഉണ്ടെങ്കിൽ
നോക്കാം. അല്ല അവിടുന്ന് കണ്ടപ്പോ വെള്ളമുള്ള പോലെ ഒന്ന്.
ഇവിടെ നിരങ്ങിയ വെള്ളത്തിലോട്ട് നിൽക്കണം.
ആ നൈസാ.
പിന്നെ മൂക്കി പഞ്ഞി നെറ്റിക്ക് വെച്ചേട്ടൊക്കെ പോവാ. ദൈവമേ.
ടെലികാലിന്റെ സ്റ്റെപ്പ് പോലെ വെട്ടിയിട്ടേക്കുന്നുണ്ട്.
ആ അത് കൊള്ളാം കേസ്. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം കുറച്ച് തെന്നലുള്ള ഭാഗമാണ്. കണ്ട കണ്ട സ്റ്റെപ്പ് പോലെ ചെറുതായിട്ട് വെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് കാര്യമായി. എന്നാലും തെന്നുന്നുണ്ട് കേസ്. അയ്യോ
ഞങ്ങള് വീട്ടിൽ പരീക്ഷയ്ക്ക് വരുന്ന അണ്ണാച്ചിപ്പാണ്ടി ഉണ്ട് കൂടെ.
ട്രോളാണ് കേസ്.
പക്ഷെ കഴിഞ്ഞോട്ടാ നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നേ.
ആ അത് തന്നെ,
ഇത് പക്ഷെ മഞ്ഞില്ല, തണുപ്പും.
ഈ വട്ടം തണുപ്പേ ഉള്ളൂ കേസ്. ഇപ്പോൾ ഇവിടെ വാഗമണ്ണ് മഞ്ഞ് കുറവാണ്.
മഴ സമയത്തായിരുന്നു നല്ല വെള്ളം ഉണ്ടായിരുന്നു. സ്പോട്ട് കൊള്ളാം.
എവിടെ പൂളെവിടാ പൂള്?
കൊറേ വഴിയുണ്ട് ഇങ്ങോട്ട് വരാൻ കണ്ടോ. അതുവഴി ഇതുവഴി എല്ലാം വരും. അതുകൊണ്ട് അതൊക്കെ സൂപ്പർ.
ആ അതുവഴി വരാൻ പറ്റുമല്ലേ, പക്ഷെ ഇറങ്ങാൻ പറ്റത്തില്ല അവിടെ. അതുവഴി വന്നാൽ അവിടെ അതുവഴി വന്നാൽ അവിടെ നിൽക്കാനേ പറ്റത്തുള്ളൂ കേസ്.
തിരിച്ചു പോകുന്ന വഴി അറിയാവോ?
അപ്പോൾ ഇതാണ് സ്പോട്ട് കേട്ടോ. സ്പോട്ട് നൈസ്. ഇത്ര ട്രെക്കിങ് ചെയ്ത് നമുക്ക് അല്ലേ, ട്രെക്കിങ് ചെയ്ത് നമ്മളിവിടെ എത്തുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീല് നൈസാണ്. വാഗമണ്ണ് ഒരു ദിവസം കറങ്ങാൻ വരുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഈ സ്പോട്ട് എന്തൊക്കെയായാലും ഒന്ന് വന്നിട്ട് പോകുന്നതാണ് നല്ലത്. ഏ
ആ സ്പോട്ട് കൊള്ളല്ലേ? അവിടെ ഇറങ്ങിയാ പൊട്ടി.
ആ കേസ്. അപ്പൊ നമുക്ക് മുമ്പേ ഉണ്ട് അവിടെ രണ്ട് ചേട്ടന്മാരൊക്കെ ഇപ്പുണ്ട് കണ്ടേ.
അത് കണ്ടോ, അവിടെ കൊള്ളായിരുന്നു. അവിടെ ആള്
ഉണ്ട് ആ ഒരു ഭാഗത്തായിട്ട് ഉണ്ട് അവിടെ ആയിട്ട് ഒരു ചേട്ടൻ ഇപ്പുണ്ട്. അവിടെ ആയിട്ട് അവിടെ തുണിയും കാര്യങ്ങളും. കൊള്ളാം കഴിച്ച് സ്പോട്ട് കൊള്ളാം. താഴോട്ട് ഇറങ്ങുന്നുണ്ടാ, നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ ഈ സൈഡിൽ നിന്ന്. അവിടെ ചേട്ടൻ ഇപ്പൊ ഉണ്ട്. എന്തോ അത്
ഞങ്ങളുടെ മറ്റേ അട്ടക്കക്കെന്ന് പറയുന്നത് ഈ സാധനം
അട്ടയോ?
അട്ടക്കക്കാന്ന് പറയും. ഇത് ജീവനുണ്ട്, ഇതിനകത്തൊരു സാധനമുണ്ട്.
ആ ഇതിനകത്തോ?
ആ ഇത് മറ്റേ ആറ്റിലൊക്കെ ഭയങ്കര വലുതാ, ഇത്രയൊക്കെ കാണും.
എന്നാ എന്നാ
ജീവനുണ്ട്. ഇതിങ്ങനെ പറ്റി പിടിക്കും ഈ പാറയിൽ. ഇവിടെ
ആ ഒരു സാധനം ഇവിടെ ഇഷ്ടം കിടക്കുന്നുണ്ട്.
ഇവിടെ പിന്നെ കുളിക്കാൻ കുഴപ്പമില്ല, നല്ല ഒഴുക്കൊക്കെ ഉള്ളേ.
അതുകൊണ്ട് അവിടെ നിന്നുണ്ട് ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ. അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം വന്നിങ്ങനെ പിന്നെ ആണ്ട് ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇവിടുന്ന് നേരെ താഴോട്ട് കണ്ട ഒഴുകുന്നുണ്ടാ.
ഇവിടെ
എൻ്റെ ഫോണൊക്കെ പോയാൽ പോയതേ ഉള്ളൂ കേസ്, കിട്ടത്തില്ല.
ഇത് കൊള്ളാല്ലേ?
അത് ഞാൻ ഇത് കണ്ട
അതുകൊണ്ട് അവിടെ നല്ല കാഴ്ച.
താഴ്ച അവിടെ. അപ്പൊ നോക്കിട്ടൊക്കെ ഇറങ്ങാം നമുക്ക്. അയ്യോ പോയി. എന്താ ക്ഷീണിച്ചു ഇത്ര നടന്നപ്പോ. അത് വല്ലപ്പോഴും വ്യായാമമൊക്കെ വേണം, എക്സസൈസ്. അവക്ക് അങ്ങോട്ട് പോവാ. എങ്ങനെയുണ്ട് അവിടെ?
ഇവിടെ ഒരു പാറയുണ്ട്.
ഇവിടുന്ന് ഇങ്ങനെ വന്ന് വെള്ളം ഇങ്ങനെ പോവും.
മറ്റേ ട്യൂബില്ല വെള്ളത്തിൽ ഇടുന്നേ, അതുകൊണ്ട് അതിൻ്റെ അകത്ത് കിടക്കാനല്ലേ.
എന്നാ ആ ശരിയാ, ഇല്ല വണ്ടർലയിലെ മറ്റേ റൈഡൊക്കെ പോലെ.
തെന്നി വീഴുന്നു.
അങ്ങോട്ട് പോവാ. താഴെ കൂടെ പോയിരുന്നല്ലോ. ഇല്ലില്ല, നൈസായിട്ട് പോവാ.
ആ ചേട്ടന്മാർ പോയി നമ്മൾ വന്നപ്പോഴത്തേക്ക്.
പോയോ?
പോയെന്ന് തോന്നുന്നു. ഇവിടെ അല്ലേ ഇരുന്നേ? പോയെന്ന് തോന്നുന്നു.
ഇവിടെ അല്ലേ ഇരുന്നേ? ആ, അതുകൊണ്ടാണ്.
ആ ചൂണ്ടിട്ടല്ലോ, ചൂണ്ടുണ്ടോ?
ചൂണ്ടയില്ല,
ചൂണ്ടിട്ടാ മീൻ കിട്ടും ഇവിടെ.
കിട്ടുമായിരിക്കും. പിന്നെ
കിട്ടുക ആർക്കറിയാം.
ഇവിടെ മീനുണ്ടോ? ഇവിടെ ഒരു ഒഴുക്കല്ലേ?
ഇതാണ് കേട്ടോ പൂള്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ തന്നെ മെയിൻറ്റെയിൻ ചെയ്തൊരു
ഇതിനു വേണ്ടി പറഞ്ഞു പൂളെന്ന്.
നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തൊരു പൂളൊന്നും അല്ല, പ്രകൃതി തന്നെ അന്ന് നമുക്ക് വേണ്ടി തന്നൊരു പൂളാണ് ഗീസ്.
അതുകൊണ്ട് നല്ല ഭംഗി.
അതുകൊണ്ട് കാണാൻ ഒരു ഭംഗിയുണ്ട്. നോക്കാം, അത്യാവശ്യം ഒഴുക്കുള്ളതുകൊണ്ട് നമുക്ക് കുളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഓ നൈസ് വ്യൂ ഗൈസ്, നോക്കിക്കേ. ഇവിടെ വരുന്ന വെള്ളം ഇങ്ങനെ ഒഴുക്കി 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 ഇങ്ങനെ പോയി. ഒരു മലയുടെ വ്യൂ ഒക്കെ കണ്ടോ? Nice nice spot. അവിടെ നമ്മളിങ്ങനെ കുറെ നടന്ന് വരുമ്പോ ആ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകിയെടുത്ത ഇത് കൊള്ളാം കേട്ടാ. ഈ ഒരു പാറ എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇതിലിങ്ങനെ നടന്ന് വീഴാൻ ചാൻസ് ഉണ്ട്, നോക്കി നടക്കുക. അത് ഞാൻ എല്ലായിടത്തും പറയുന്ന ഡയലോഗ്. അതുപോലത്തെ പാറയാണ് ഇവിടെ. അപ്പൊ നമുക്ക് താഴോട്ട് നൈസായിട്ട് ചാടാം. അയ്യോ എന്തുവാ
സൂപ്പർ ആയിരുന്നു. താഴെ പോകാൻ പറ്റിയോ?
താഴോട്ട് വീഴല്ലേ, നോക്കിയൊക്കെ നിൽക്കണേ. അപ്പൊ ഏതാണ്ട് ഇതും അവിടെ ഒരു ചെറിയൊരു പൂള് പോലെ ഉണ്ട്. ആ വെള്ളം ഇങ്ങനെ ഒഴുകി വന്ന് ഇവിടെ ഒരു പൂള് പോലെ ഉണ്ട്. Nice spot guys. ഞാൻ വിചാരിച്ചാലും അതിമനോഹരമാണ് ഗൈസ് ഈ ഒരു സ്ഥലം.
ഇവിടെ ഇവിടെ ആളെ ഞാൻ കണ്ടുപിടിച്ചത്.
എന്താ വീണോ?
ഇല്ലില്ല, ഇടുമയാ.
ഓ അത് കൊള്ളാല്ലേ. അവിടുന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളം ഇങ്ങനെ ഒഴുകി താഴോട്ട് പോകും അല്ലേ? താഴെ ഇറങ്ങാൻ വല്ല വഴിയുണ്ടോ? ഏ താഴെ ഇറങ്ങാൻ വല്ല വഴിയുണ്ടോ?
താഴെ ഇറങ്ങാൻ പറ്റത്തൊന്നുമില്ല.
ഇല്ലേ?
കുളിക്കാൻ തെന്നല്ല, പാന്റും പഴയ ഓപ്പറായി കാണിച്ചു.
രഞ്ജിമേ രഞ്ജിമേ ഇവിടെ ഇരി, എന്നിട്ട് താഴോട്ട് പോവാം.
എനിക്ക് സ്ലൈഡറാ തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ എന്നെ അവിടുന്ന് പെറുക്കിയെടുക്കാം.
ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് പേരുണ്ട്. അപ്പം ഞങ്ങളൊരു അഞ്ച് പേര്. അപ്പം ഈ ഒരു ഏഴ് മണി, ഏഴ് ഒരു എട്ടര ഈ ഒരു ടൈമായിപ്പം ഞങ്ങളുള്ളതെന്ന് വെച്ചാൽ ആകെ ഇവിടെ എട്ട് പേരേ ഉള്ളൂ ഈ ഒരു സ്ഥലത്ത്.
ആരൊക്കെ എവിടൊക്കെ ഉണ്ട് പക്ഷെ ബാഗ് അത് ഇതൊക്കെ ഇതുകൊണ്ടുണ്ടോ
എവിടെ ആ നോക്കിയേ, ഇവിടെ ഒരു കണ്ടോ ഒരു തുണിയൊക്കെ ഇവിടെ ആരോ ഇട്ടിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പൊക്കെ ആരൊക്കെയോ വന്നിട്ടുണ്ട്.
ബാഗ്? അല്ല, ഇവിടെ എവിടെയെങ്കിലും ആരെങ്കിലും കാണും.
എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ട്. അവിടെ ഒരു ബാഗ് കിടപ്പുണ്ട് താഴെ. പക്ഷെ എങ്ങനെ ഇറങ്ങിയെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇവിടുത്തെ വ്യൂ നൈസാ ഗെയ്സ്, അത് എന്നെ ഇത്ര അതിശയിപ്പിക്കുന്നത്. ഇവിടുത്തെ വ്യൂ ഉണ്ടോ, വാഗമണിന്റെ വിഷ്വൽ ബ്യൂട്ടി. ആ ഇവിടെ ഒരു സൈഡ് മാറി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അവര് കണ്ട് കുളിക്കാനായിട്ട് ഇറങ്ങുന്നുണ്ട്. എങ്ങനെയുണ്ട് കുളിച്ചിട്ട്?
ഒളി
തണുപ്പുണ്ടോ?
ഇവിടുന്ന് ഇറങ്ങണോ അവിടുന്ന് ഇറങ്ങണോ?
ഇറങ്ങുന്നുണ്ടോ? ഇറങ്ങിയേ.
വലിയ ആഴമൊന്നുമില്ല ഗൈസ്, തണുപ്പുണ്ടല്ലേ
അടിപൊളി തണുപ്പ്. പൈസ പൈസ.
ഗൈസ്? അപ്പോൾ ഞാൻ അവിടെ ആയിരുന്നു ഇരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നൈസായിട്ട് ഇങ്ങനെ കുറച്ച് മണ്ടയ്ക്കോട്ട് കയറി. മണ്ടയ്ക്ക് നിന്നുള്ള വ്യൂ കാണിച്ചു തരാം ഗൈസ്. കണ്ടോ, അവിടുന്ന് ഒഴുകി വരുന്ന വെള്ളം ഇങ്ങനെ ഒഴുകി വന്ന് ഇങ്ങനെ ഒഴുകി വന്ന് ഇവിടെ വന്ന് ഇങ്ങനെ കുറച്ച് കെട്ടി കിടക്കും. ബാക്കിയുള്ള അതിലിങ്ങനെ ഒഴുകിപ്പോവും. അവരുണ്ട്, അവരെല്ലാവരും കുളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് രണ്ട് ചേട്ടന്മാരെ കിട്ടി കേട്ടാ. ഏ ആ രണ്ട് ചേട്ടന്മാരെ കിട്ടി കേട്ടോ. സ്ഥലം എവിടാ? പ്ലേസ് ചെന്നൈ. ചേട്ടേ മുംബൈ.
മുംബൈ.
കുക്കിംഗ് ട്രാവലേഴ്സ് ആണോ? ട്രാവൽ. ഗൈസ് അപ്പൊ ഞങ്ങളങ്ങനെ ഇറങ്ങാൻ പോവാണ്. ഈ കാണുന്നതാണ് നമ്മളെ പൂളെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഇറങ്ങി നോക്കാം. അപ്പൊ അവരിറങ്ങിയപ്പം പറഞ്ഞ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ നമ്മൾ ഇറങ്ങിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. അപ്പൊ ഞാന്, രഞ്ജിമ, ലിനു ഇത്രയും പേരാണ് ഇപ്പൊ ഇറങ്ങാൻ പോകുന്നത്. ഇറങ്ങി നോക്കാം, ഇറങ്ങി നോക്കട്ടെ.
ഭയങ്കര തണുപ്പാന്ന് പറയുന്നത്.
ഇറങ്ങി ഇറങ്ങി. ഏ ഇറങ്ങി നോക്ക്, തള്ളിയിട്ടാലോ നോക്ക്.
ആ, വലിച്ചിടാ താഴെ.
അയ്യോ വയ്യ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സ്പോട്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ കിടിലൻ സ്പോട്ട്. ഒരാളുടെ കണ്ട ഒരാൾ ഇന്ന് കഴിഞ്ഞാൽ വയറിന് എത്ര വരെ ഉള്ളു വെള്ളം.
ആഴമൊന്നുമില്ല.
വലിയ ആഴമൊന്നുമില്ല, പക്ഷെ നല്ല തണുപ്പാണ് ഗൈസ്. അപ്പം വരുന്നവരെല്ലാം പെട്ടെന്ന് തന്നെ വന്ന ഗൈസ്. കിടിലൻ സ്പോട്ടാണ്. കേട്ടോ നീന്തുന്നു ഞങ്ങളെല്ലാവരും ഇറങ്ങി.
ഒരു വൺ ഡേ ട്രിപ്പിന് പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്.
ഈ കൂട്ടത്തിൽ മടിയുള്ളതെന്ന് വെച്ചാല് നമ്മളെ ലിനു ചേട്ടന് മാത്രമാണ്.
അതാ അവനെയാണ് ഞങ്ങൾ വലിച്ചത്.
ചാടി ഗൈസ്.
ആന വീണ്, ആന വീണ് വെള്ളത്തിൽ വീണ്.
ഗൈസ് അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ് അപ്പോൾ നമ്മളെ ഇവിടുത്തെ കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് അപ്പോൾ അങ്ങനെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളെല്ലാം മാറ്റി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് യാത്രയാവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഇനിയും വരുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടെ നിർത്തുന്നു. Bye guys.